കാലത്തിൻ്റെ കാവ്യനീതി എന്ന് നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. അതെ, കാലത്തിൻ്റെ കാവ്യനീതി സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന ഗാന്ധിയനും ഒരു ഉറുമ്പിനെ പോലെ നോവിക്കാത്ത മനുഷ്യനും അഹിംസാ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് ശ്രീബുദ്ധൻ്റെ വഴിയെ സഞ്ചരിക്കുന്ന ആളുമായിട്ടുള്ള മഹാനായ ശ്രീ പി ജയരാജനെ വർഷങ്ങൾക്ക് മുമ്പൊരു ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാരോപിക്കപ്പെടുന്ന പ്രതികളെ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അതിൽ 5 പേരെ Thalassery judicial first class magistrate കോടതി ഇവരെ മുമ്പ് ഈ 6 പേരുണ്ടായിരുന്ന പ്രതികൾ 6 പേരെയും 10 വർഷം കഠിന തടവിനും പിന്നെ ശിക്ഷിച്ചിരുന്നതാണ്. എന്നാൽ അതിൽ 5 പേരെ വെറുതെ വിടുകയും രണ്ടാം പ്രതിയായിട്ടുള്ള ആളെ 6 പേരിലൊരാളെ 1 വർഷം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നു ഹൈക്കോടതി. ജയരാജൻ സഖാവ് ഇതെങ്ങനെ സഹിക്കുന്നുള്ളതൊന്നും നമുക്കറിയില്ല എന്തായിരുന്നാലും. പക്ഷെ പുള്ളി ഗാന്ധിയനാണ്, പുള്ളി ആരും മനുഷ്യനെ നോവിക്കാൻ പോകാത്ത ആളാണ്, പുള്ളി ശുദ്ധനാണ്, സത്യസന്ധനാണ്, പുള്ളി അക്രമരാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്, പുള്ളി ശ്രീ അർജുനനാണെന്നൊക്കെയാണ് പുള്ളിയുടെ ഫാൻസ് അസോസിയേഷൻ പറയുന്നത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിലൊരു പ്രതിക്ക് കിട്ടിയിരിക്കുന്ന 1 വർഷം തടവെന്ന് പറയുന്നത് അദ്ദേഹം ജാമ്യമില്ലാതെ പിന്നെ ജയിലിൽ കഴിഞ്ഞ കാലഘട്ടം എടുത്ത് അതിൽ നിന്ന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി ജയിലിൽ കിടന്നാൽ മതി, അത് കഴിഞ്ഞാൽ പുള്ളിയും പോകാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ നിഷ്കരണമായ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഉള്ള ബുദ്ധി കേന്ദ്രവും ആലോചനാ കേന്ദ്രവും ഗൂഢാലോചനാ കേന്ദ്രവുമായിരുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന പി ജയരാജന് കാലം വെച്ച കണക്കാണത്, ആ കണക്ക് വീട്ടിലാണത്. അതിനെതിരെ അദ്ദേഹത്തിന് വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായി. CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ജയരാജനോ, ക്ഷമിക്കണം, MV Govindan മാസ്റ്ററോ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MV ജയരാജനോ, സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള Pinarayi Vijayan ഓ ഒന്നും ഇതിൽ ഒരു അഭിപ്രായവും പറഞ്ഞു കണ്ടില്ല. പക്ഷേ പി ജയരാജൻ പറഞ്ഞു സംസ്ഥാന സർക്കാർ അപ്പീൽ പോകണം എന്ന് പറഞ്ഞു. കാരണം എന്നെ വെട്ടിയെന്ന് ഞാൻ ആരോപിക്കുന്ന ആളുകളെ വെറുതെ വിട്ടതിൽ എനിക്ക് പ്രതിഷേധമുണ്ട് എന്നുള്ളത് അദ്ദേഹം അറിയിക്കുകയാണ് ചെയ്തത്. ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് കാണുമ്പോൾ ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ്, 2 വർഷമായിട്ടില്ല, 1.5 വർഷങ്ങൾക്ക് മുമ്പ് 2022 ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഇദ്ദേഹത്തിൻ്റെ മകൻ ജെയിൻ രാജ്, ഇദ്ദേഹത്തിന് 2 ആൺമക്കളാണുള്ളത്, ഒന്ന് ജെയിൻ രാജ്, ഒന്ന് ആശിഷ് രാജ്. ജെയിൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. വളരെ വൈകാരികമായൊരു കുറിപ്പായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെയുണ്ടല്ലോ, എല്ലാ വേട്ടക്കാർക്കും വൈകാരികമായി ഇരവാദവുമായി പിന്നെ പോസ്റ്റുകൾ ഇടാനുള്ള അവകാശമൊക്കെ ഇന്നത്തെ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ജെയിൻ രാജ് പറഞ്ഞൊരു കാര്യം, ജെയിൻ രാജ് പറഞ്ഞു ഈ വിഷയത്തെക്കുറിച്ച് വല്ലാതെ വൈകാരികമായിട്ടാണ് പറയുന്നത്. ഈ വെട്ട് നടക്കുന്ന സമയത്ത് ജെയിൻ രാജ് പറഞ്ഞത്, ഞങ്ങൾ സതിയമ്മയുടെ വീട്ടിലായിരുന്നു, ഞങ്ങൾ കുട്ടികളായിരുന്നു. സതിയമ്മ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിട്ടുള്ള പി സതീദേവി, പഴയ കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം ദാസൻ്റെ ഭാര്യ, ഈ പറയുന്ന ഗാന്ധിയനായ നമ്മുടെ പി ജയരാജൻ സഖാവിൻ്റെ സഹോദരി. അവർ മുമ്പ് വടകര MP ആയിരുന്നു. വടകരയിൽ അവർ പിന്നെ 2004 MP ആയിട്ട് മത്സരിച്ച് വിജയിച്ചു ലോക്സഭാ മണ്ഡലത്തിലേക്ക്. 2009 അവർക്കെതിരെ TP Chandrasekharan സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് RMPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ തോറ്റുപോയതെന്നുള്ളതിൻ്റെ വൈരാഗ്യ ബുദ്ധിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത് എന്നാണ് RMPക്കാർ നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന ആക്ഷേപം. എന്തായിരുന്നാലും സതിയമ്മയുടെ വീട്ടിലായിരുന്നു, ഏത് ഈ പറയുന്ന പി സതീദേവിയുടെ വീട്ടിലായിരുന്നു ഈ കുട്ടികളുണ്ടായിരുന്നത്, ആശിഷ് രാജും ജെയിൻ രാജും ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഫോൺ വന്നു, അച്ഛനെ RSSകാരെന്തോ ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ആശുപത്രി പോയി. ആശുപത്രി പോയപ്പോഴുള്ള അവസ്ഥ ഭീകരമായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നു. അച്ഛന് കുട്ടിക്കാലത്ത് ഞങ്ങളെ വാത്സല്യത്തോടെ തലോടാൻ പറ്റിയതുപോലെ തലോടാനുള്ള ശേഷിയെ കൈകൾക്കുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ വൈകാരികമായ കുറിപ്പായിട്ടൊരു മകൻ്റെ വേദനയോട് കൂടിയിട്ട് തന്നെ ജെയിൻ രാജ് അവതരിപ്പിച്ചിരുന്നു. മാത്രമല്ല ജെയിൻ രാജ് അതിൽ പറഞ്ഞത്, അച്ഛന് ഞങ്ങൾക്ക് അങ്ങനെ സംരക്ഷണം നൽകാനും സ്നേഹിക്കാനും ഒരു സ്പർശനത്തിൽ പോലും അങ്ങനെ തലോടാനൊക്കെ ഉള്ള ശേഷി കൈകൾക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും തിരിച്ച് ഞങ്ങൾക്ക് അച്ഛൻ ഞങ്ങളെ കുട്ടിക്കാലത്ത് എങ്ങനെയാണോ നോക്കിയത് അതുപോലെ നോക്കാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടി. അച്ഛൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഞങ്ങളാണ് ഇട്ട് കൊടുക്കുക, അച്ഛന് ചോറ് വാരി കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അക്കാലത്ത് ആ സമയത്ത് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു വീഡിയോ സ്റ്റോറി ഇട്ടിരുന്നു. ഞാൻ ഇട്ടപ്പോൾ ഞാനതിൽ വളരെ കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ സ്റ്റോറി ഏകദേശം 1.5-2 ലക്ഷത്തോളം ആൾക്കാർ കണ്ടതാണ്. പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അതേപോലെ തന്നെ വാട്സാപ്പിലൂടെ അത് ഡൗൺലോഡ് ചെയ്ത് പ്രചരിപ്പിച്ചൊക്കെ ആയിട്ട് ഒരുപാട് പേര് കണ്ടതാണ്. കണ്ണൂരിലുള്ള അത്യാവശ്യം ബഹുഭൂരിപക്ഷം സഖാക്കളും അത് കണ്ടതാണ്. ഒരുപാട് പേരെന്നെ വിളിക്കുകയും ചെയ്തതാണ്. ഞാനതിൽ പറഞ്ഞിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. ചോറ് വാരി വായിൽ വെച്ച് കൊടുക്കാൻ അച്ഛൻ ബാക്കിയുണ്ട്. ആർക്ക്? ഈ പോസ്റ്റിട്ട ജെയിൻ രാജിന്. ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് കൊടുക്കാനും ഷർട്ട് ഇടാനും അച്ഛൻ ബാക്കിയുണ്ട്, അച്ഛൻ്റെ ശരീരം ബാക്കിയുണ്ട്, അച്ഛൻ്റെ ജീവൻ ബാക്കിയുണ്ട്. എന്നാൽ ചോറ് വാരി കൊടുക്കാൻ പോലും ബാക്കിയില്ലാത്ത വിധത്തിലാണ് TP Chandrasekharan പോയത്. TP ചന്ദ്രശേഖരൻ്റെ മകനും ഒരു മകനാണ്. അവൻ്റെ അച്ഛനെയാണ് നഷ്ടപ്പെട്ടത്. ഓരോ നോമ്പ് കാലത്തും ഓരോ റമദാൻ മാസത്തിലും ഓരോ പെരുന്നാൾ കാലത്തും അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ വീട്ടിലെ ഉപ്പയും ഉമ്മയും മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അരിയിൽ ഷുക്കൂർ 24 വയസ്സേ ഉള്ളൂ. എന്താ പ്രശ്നം? TV രാജേഷും P ജയരാജനും കൂടി പോയപ്പോൾ വഴി തടഞ്ഞു, സമരം നടത്തി, ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയണത്. ആക്രമിക്കാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല, വീഡിയോകളൊന്നും വ്യക്തമാണ്. ആ അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് പോയിട്ട് പാടത്ത് കൊണ്ടുപോയി മണിക്കൂറുകളോളം, ഇപ്പൊ സിദ്ധാർത്ഥനെ കാണിച്ച പോലെ, പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനോട്, ഒരു ദളിത് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനോട് കാണിച്ചതുപോലെയുള്ള അതിക്രമം, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട അരിയിൽ ഷുക്കൂറിനെ കൊണ്ടുപോയി മണിക്കൂറുകളോളം ആൾക്കൂട്ട വിചാരണ നടത്തിയിട്ട് മൂമാർ കുത്തിക്കൊന്നു. ഞാൻ പറഞ്ഞിട്ട് രണ്ട് അടി അടിച്ച്, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സമരം നടത്തി വണ്ടി തടഞ്ഞു, അത് ഇവർക്ക് പ്രതിഷേധം ഉണ്ടെങ്കിൽ രണ്ട് അടി അടിച്ചു വിട്ടാൽ പോരെ. നമ്മളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ. ഞാനാണെങ്കിൽ മേലാത് ചെയ്തേക്കരുത് കിട്ടണമെന്ന് പറഞ്ഞാൽ രണ്ട് അടി കക്കവളത്തും അടിച്ചിട്ടങ്ങ് വിട്ടേക്ക്. അത് തന്നെ തെറ്റാണ്, എന്നാൽ തന്നെ അത് ചില സമയത്ത് നമ്മൾ വൈകാരികമായിട്ട് ചെയ്തു പോകും. ഇനി അതുമല്ല, ഇവർക്കൊരാളെ ആക്രമിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയുള്ള ഈ ഗുണ്ടാ സംഘത്തിന് ഒരാളുടെ ചോര കണ്ടാൽ മാത്രമേ, അല്ലെങ്കിൽ അയാളുടെ വേദന കണ്ടാൽ മാത്രമേ സ്വസ്ഥമാവുകയുള്ളൂ, എന്നാൽ മാത്രമേ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഈ ഗുണ്ടാ സംഘത്തിന് അത്ര നിർബന്ധമാണെങ്കിൽ അവൻ്റെ കയ്യോ കാലോ തല്ലി ഒടിച്ചു വിട്ടുകൂടായിരുന്നു. 24 വയസ്സല്ലേ ഉള്ളൂ, ആ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു പ്രതീക്ഷയല്ലേ, ആ കുടുംബത്തെ നോക്കേണ്ടവനല്ലേ വാർദ്ധക്യകാലത്ത്. ഞാൻ മുമ്പൊരിക്കലും സ്റ്റോറിയിൽ പറഞ്ഞതാണ്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം മക്കളുടെ ചേതനയേറ്റ ശരീരം കൺമുമ്പിൽ കാണേണ്ടി വരുന്നതിനേക്കാൾ വലിയ ഗതികേട് ഈ ലോകത്ത് വേറെ ഒന്നുമില്ല എന്ന്. അത് CPM-കാരനായാലും Congress-കാരനായാലും BJP-കാരനായാലും ലീഗുകാരനായാലും, അത് ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും, മനുഷ്യത്തല്ലാതെ 24 വയസ്സുള്ള ചെക്കനെ കുത്തിക്കൊന്നുവര്. എന്തായിരുന്നാലും TP ചന്ദ്രശേഖരൻ്റെ കൊലക്കേസിന് ശേഷം 2004 പിന്നെ 2012 മെയ് മാസം 4-ാം തീയതിക്ക് ശേഷം പിന്നീട് ജയരാജന് ശരിക്കും പറഞ്ഞാൽ TPയുടെ ശാപമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് ഒരിക്കലും ക്ലച്ച് പിടിച്ചിട്ടില്ല. അതിനു മുമ്പ് 3 തവണ MLA ആയിരുന്നു. റെക്കോർഡ് ഭൂരിപക്ഷത്തിന്, അക്കാലത്തെ സംസ്ഥാനത്തെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് കൂത്തുപറമ്പിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ടൊക്കെയുണ്ട്. ആദ്യം വിജയിച്ചു, പിന്നീട് അത് ക്യാൻസൽ ചെയ്ത്, പിന്നീട് വീണ്ടും അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടൊക്കെ 3 തവണ MLA ആയിരുന്നു. CPM Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്നു. 2019 ഇദ്ദേഹം അതേപോലെ തന്നെ ദേശാഭിമാനിയുടെ യൂണിറ്റ് മാനേജറായിരുന്നു, കണ്ണൂർ യൂണിറ്റിൻ്റെ ഏറ്റവും പ്രബലമായൊരു യൂണിറ്റിൻ്റെ. അതേസമയം 2019 തെരഞ്ഞെടുപ്പിൽ ഇയാളെ നേരെ കൊണ്ടുവന്നിട്ട് വടകരയിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. അന്ന് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തൽക്കാലത്തേക്ക് സ്ഥാനമാറ്റം വരുത്തി വേറൊരാൾക്ക് ചുമതല കൊടുത്തു. അതിവിടെ മാത്രമല്ല സംഭവിച്ചത്. കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ മന്ത്രി VN Vasavan അന്ന് മത്സരിച്ചു കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്. കോട്ടയം പിന്നെ ജില്ലയിലും ഒരു താൽക്കാലികമായിട്ട് ഒരാൾക്ക് ചുമതല കൊടുത്തു. ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള കളമശ്ശേരിയിൽ നിന്നുള്ള MLA ആയിട്ടുള്ള P Rajeev അന്ന് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഹൈബി ഈഡനെതിരെ മത്സരിച്ചു. അവിടെ രാജീവിന് പകരം മറ്റൊരാൾക്ക് ചുമതല കൊടുത്തു. ഇപ്പോൾ മന്ത്രിയായിട്ട് തന്നെയുള്ള ഇവർ മൂന്നുപേരും മന്ത്രിമാരായി. അതാ രസം. മന്ത്രിയായിട്ടുള്ള KN Balagopal അന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹം കൊട്ടാരക്കരയിൽ നിന്ന് 2021 മത്സരിച്ച് നിയമസഭയിലെത്തി മന്ത്രിയായത്. അദ്ദേഹവും കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ സ്ഥാനം മറ്റൊരാൾക്ക് താൽക്കാലിക ചുമതല കൊടുത്തു. മാറ്റി നിർത്തപ്പെട്ട 4 ജില്ലാ സെക്രട്ടറിമാരും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും 3 പേർക്കും അതാത് സ്ഥാനം കിട്ടി. വാസവനെ തിരിച്ചു കൊണ്ടുവന്നു, രാജീവിനെയും തിരിച്ചു കൊണ്ടുവന്നു, ബാലഗോപാലിനെയും തിരിച്ചു കൊണ്ടുവന്നു. ബാലഗോപാലും രാജീവും ഒക്കെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിലും കേന്ദ്ര നേതൃത്വത്തിലും ഒക്കെ ആയിട്ടൊക്കെ പോയി. വാസവൻ മൂന്നുപേരും മന്ത്രിമാരുമായി. പി ജയരാജൻ തിരിച്ചു വന്നപ്പോൾ പി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം കൊടുത്തില്ല, MP ജയരാജനാക്കി. ഇപ്പോൾ MP Jayarajan മാറിയിട്ട് ഇപ്പോൾ അയാളാണ് പിന്നെ ഇനിയിപ്പോൾ കണ്ണൂർ നിൽക്കാൻ പോണേ. ഓക്കെ, കിട്ടിയ ചാൻസിൽ കഴുത്തിന് വെട്ടിയെന്ന് ഇവർ കൂടെ ഒന്ന് വരുന്നേ. ഇതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇദ്ദേഹത്തിന് കിട്ടിയൊരു സ്ഥാനം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഒരു പദവി അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. കാരണം സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സെക്രട്ടേറിയറ്റിൽ ഇത്തവണയെങ്കിലും ഉൾപ്പെടുന്നൊക്കെ പ്രതീക്ഷിച്ചു, ഉണ്ടായില്ല.
പിന്നെ പുള്ളി സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുമ്പോൾ നാട്ടിൽ കാൽപന്ത് കളി കളിച്ച് നടന്നിരുന്ന, ഗോട്ടി കളിച്ച് നടന്നിരുന്ന, പിന്നെ മറ്റേ ഐസ് മുട്ടായി തിന്ന് നടന്നിരുന്ന നമ്മുടെ സ്വരാജും പുത്തലത്ത് ദിനേശനും ഒക്കെ സ്റ്റേറ്റ് കമ്മിറ്റി കയറി. പിന്നെ മരുമോൻ മന്ത്രി പുതിയാപ്പിള റിയാസും ഒക്കെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ കയറി. ഇയാളെ പരിഗണിച്ചില്ല. പിന്നെ ഇങ്ങേർക്ക് കൊടുത്തൊരു സ്ഥാനം എന്ന് പറഞ്ഞാൽ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനമാണ്. എന്തായിരുന്നു ഈ ഖാദി ബോർഡ്? ഖാദി എന്താന്ന് തന്നെ ജയരാജൻ നിശ്ചല്ല, ഒരു അന്തവും കുന്തമില്ല. ഖാദി ജീവിതത്തിൽ നേരിട്ട് കാണുന്നത് ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായപ്പോഴത്തെ ഷോറൂമിൽ പോയപ്പോൾ മാത്രമാണ്. ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ ആക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 2016 തൊട്ട് 2021 വരെ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ ആയിരുന്നത്, വൈസ് ചെയർപേഴ്സൺ ആയിരുന്നത് ശോഭന ജോർജാണ്. ശോഭന ജോർജ് വൈസ് ചെയർപേഴ്സണായ കഥയൊക്കെ വലിയ രസമാണ്. ശോഭന ജോർജിന് പിന്നെ രാഷ്ട്രീയ പ്രബുദ്ധത കണ്ടിട്ടല്ല ആക്കിയത്, മറ്റു പല പ്രബുദ്ധതയും കണ്ടിട്ടാണ് ആക്കിയത് എന്നൊക്കെ ഉള്ളത്. കരുണാകരനും അങ്ങനെ കൊണ്ടുനടന്നത്, മുരളി അങ്ങനെ കൊണ്ടുനടന്നത്, പിണറായിക്കും അത്തരം വീക്ക്നെസ് ഉണ്ടോ എന്നുള്ളത് സംശയിക്കപ്പെടേണ്ടുന്ന കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. എന്തായിരുന്നാലും ആക്കി. ഖാദി ബോർഡിലൊരു ഷർട്ടൊക്കെ തുടങ്ങിയിരുന്നു അന്ന് ശോഭന ജോർജ്. സ്വന്തം ബ്രാൻഡിൽ ഷർട്ട് ഇറക്കി, സഖാവ് എന്നാണ് ബ്രാൻഡിന് പേരിട്ടത്. എന്നിട്ട് Pinarayi Vijayan എ കൊണ്ടാണ് അതിന് ലോഞ്ചിങ് നടത്തിച്ചത് ബ്രാൻഡിൻ്റെ. അന്ന് ശോഭന ജോർജ് പറയും, ശോഭന ജോർജ് അങ്ങനെയാണല്ലോ ഇക്കിളിപ്പെടുത്തുന്ന രീതിയിൽ വരുള്ളൂ. മസാല ദോശയാണ് ഇത്, മസാലദോശ എന്നുള്ള വാക്യം ഉപയോഗിക്കുന്നില്ല, ഓക്കെ, അതിനാണ് ഈ മസാല ദോശ എന്ന് പറഞ്ഞത്. ശോഭന ജോർജ് എനിക്ക് എപ്പോഴും പിന്നെ സഖാവ് എന്ന് കേൾക്കുമ്പോൾ ഉൾക്കുളിരാണ്, എനിക്ക് എൻ്റെ പിണറായി സഖാവിനെയാണ് ഓർമ്മ വരുന്നത്, അതുകൊണ്ട് പിണറായി സഖാവിനെ വെച്ചിട്ട് നടത്തിയെന്ന് പറഞ്ഞു. പിണറായി ലോഞ്ച് ചെയ്തതേ ഓർമ്മയുള്ളൂ. സഖാവ് എന്നുള്ള പേരുള്ള ഷർട്ട്, ഖാദി ബോർഡിൻ്റെ ഷർട്ട് മുഴുവൻ ഖാദി ബോർഡിൻ്റെ ഗോഡൗണുകളിൽ നാട്ടുകാരും മേടിക്കാതെ ചെതലരിച്ച് പൊടി പിടിച്ച് കിടക്കുക. ആയിരക്കണക്കിന് ഷർട്ടുകൾ ഒരു പട്ടിയും മേടിച്ചില്ല, ഇവരെന്നെ മേടിച്ചില്ല. കാരണം സഖാവെന്ന് പേര് വിട്ടാന്നിട്ട് പിണറായി കൊണ്ട് ലോഞ്ച് ചെയ്യിപ്പിച്ചു. ശോഭന ജോർജ് ഇനിയിപ്പോൾ ഇന്ന് രണ്ടെണ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് നൈറ്റ് ഡ്രസ്സായിട്ട് എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം സഖാവിനോടുള്ള ഈ പിന്നെന്താ പറയുക, ഉൾത്തരിപ്പും കോരിത്തരിപ്പും ഒക്കെ കൊണ്ട് അങ്ങനെയെങ്കിലും ഇട്ട് സായുജ്യം അടച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും അത് വേറെ വിഷയം. അവരുടെ പിൻഗാമിയായി പോകേണ്ട ഗതികേടിലേക്ക് കാലങ്ങളോളം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന പി ജയരാജൻ ഉണ്ടായി എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. പി ജയരാജൻ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായി കഴിഞ്ഞിട്ടെന്താ ഇത്? മന്ത്രിമാരെല്ലാം ഇന്നോക്കസെ പോണ്ട്, ഞാനും മന്ത്രിയാവേണ്ട ആളായിരുന്നല്ലോ. അങ്ങനെയാണ് ഇങ്ങേര് മന്ത്രിയാവും എന്ന് പറഞ്ഞിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി, അത് വകുപ്പ് വരെ തീരുമാനിച്ചു. മൂപ്പര് അണികളെ കൊണ്ട് പിന്നെ ബോർഡ് വെപ്പിച്ചു. അർജുനനും ശ്രീകൃഷ്ണനും, ശ്രീകൃഷ്ണൻ Pinarayi Vijayan, അർജുനൻ അദ്ദേഹം. ആലോചിച്ച് നോക്കണം. ബോർഡ് വെപ്പിച്ചു. പൈസ കൊടുത്തത് മക്കളാണോ തന്തയാണോ എന്നുള്ളത് എനിക്കറിയില്ല. അനുയായികളെ കൊണ്ട് ബോർഡ് വെപ്പിച്ച് നാട്ടിലാകെ ബോർഡൊക്കെ വെപ്പിച്ച് അത് കഴിയുമ്പോഴാണ് മൂലയ്ക്കാവണത്. സീറ്റ് പോലും കിട്ടിയില്ല നിയമസഭയ്ക്ക് മത്സരിക്കാൻ. ഇതാണ് രസം. അതാണ് ഞാൻ പറഞ്ഞത്, കാലത്തിൻ്റെ കാവ്യനീതി എന്ന് ആദ്യം പറഞ്ഞത് ഇടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വേണതൊക്കെ ഇമാതിരി വൃത്തികേട് കാണിക്കുന്നവനൊക്കെ ഇതൊക്കെ തന്നെ വേണം. ജെയിൻ്റെ ഈ പോസ്റ്റിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ബട്ടൺ ഇടാൻ ഞങ്ങളാണ് ഇട്ട് കൊടുത്തത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അരിയിൽ ഷുക്കൂറിൻ്റെ കഥ ഞാൻ പറഞ്ഞു, ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ കേസിൽ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ളത് ഇദ്ദേഹമാണ്, പി ജയരാജനാണ്. അത് RSSനെ പ്രതിരോധിക്കാനാണ്, ഫാസിസത്തെ പ്രതിരോധിക്കാനാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. TP Chandrasekharan RSSകാരനായിരുന്നോ? ചോദ്യം ഇതാണ്. കൃപേഷും ശരത്ലാലും RSSകാരായിരുന്നോ? ചോദ്യമാണ്. അരിയിൽ ഷുക്കൂർ RSSകാരനായിരുന്നു. നിങ്ങൾ RSSനെ പ്രതിരോധിക്കാനാണോ മുസ്ലിം ലീഗുകാരനായിട്ടുള്ള 24 വയസ്സുള്ള അരിയിൽ ഷുക്കൂറിനെയും RMPക്കാരനായിട്ടുള്ള കോഴിക്കോട് ജില്ലക്കാരനായിട്ടുള്ള തൊട്ടപ്പുറത്തെ ജില്ലയിലുള്ള പിന്നെ TP ചന്ദ്രശേഖരനെയും ഒക്കെ കൊന്നത്? കതിരൂർ മനോജ് വധക്കേസിൽ ഇദ്ദേഹത്തെ ആരോപണ വിധേയനാണ്. KV Sudheesh എന്ന് പറയുന്ന കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സഖാവിന്റെ മരണത്തിന് പിന്നിൽ പോലും, കൊലപാതകത്തിന് പിന്നിൽ പോലും കാരണക്കാരൻ ഇവനാണ്, ഈ വൃത്തികെട്ടവനാണ്. ഇവന്റെ അക്രമ രാഷ്ട്രീയത്തിന് പിന്നെ ഇരയായ ആളുകൾ തിരിച്ചടിച്ചപ്പോൾ തിരിച്ചടി കിട്ടിയത് KV Sudheesh. ഇവൻ സുരക്ഷിത താവളത്തിൽ ഒളിച്ചിരുന്നു. തിരുവോണനാളിൽ വെട്ടുകിട്ടിയ പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടികളെ പറഞ്ഞയക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും വൃത്തികെട്ടവൻ. ഇവരൊക്കെ കുറെ കാലം കൂടി പിന്നെ ജില്ലാ സെക്രട്ടറി ആയിട്ട് നിലനിന്നിരുന്നെങ്കിൽ എന്താവുമായിരുന്ന അവസ്ഥ? CPM എടുത്തിട്ടുള്ള നല്ല തീരുമാനമാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരുപാട് ഒരുപാട് ആളെ സദാനന്ദ മാഷ കാലി വെട്ടിയതൊക്കെ പറഞ്ഞിട്ട് വേണ്ട, ഈ തിരുവോണനാളിൽ കൈവെട്ടപ്പെട്ടു എന്ന് പറയുന്ന ഈ ഗാന്ധിയനായ ബുദ്ധമതത്തിന്റെ അഹിംസാ തത്വങ്ങളിൽ വിശ്വസിക്കുന്ന വിശുദ്ധനായ പി ജയരാജൻ എന്ന് പറയുന്ന വൃത്തികെട്ട ക്രിമിനൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ട് ഡിഫാമേഷൻ കേസ് വന്നാൽ അതിനെ നേരിടാൻ തയ്യാറായിട്ടാണ് പറയുന്നത്. ജെയിൻ രാജും ആശിഷ് രാജും അച്ഛൻ്റെ പിൻപറ്റിയിട്ടുള്ള ബാക്കിയുള്ള ഗുണ്ടകളെ ഉപയോഗിച്ചിട്ട് എന്നെ ആക്രമിക്കാൻ വന്നാൽ, അങ്ങനെ കൊല്ല ചെയ്യപ്പെട്ടാൽ അത് അങ്ങനെ ഞാൻ കൊല്ലപ്പെടേണ്ടവനാണെങ്കിൽ കൊല്ലപ്പെട്ടേന്നേ, എനിക്ക് കുഴപ്പമില്ല. അതുകൊണ്ടാണ് പറയണേ, ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂട്ടാ പറയണത്. ഷാജഹാൻ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ മാധ്യമപ്രവർത്തകനെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അന്ന് TP മത്സരിക്കുന്നുണ്ട്. ഒന്ന് മുല്ലപ്പള്ളിയാണ് മത്സരിക്കുന്നത്, ഒരു വശത്ത് സതീദേവിയാണ്, ജയരാജന്റെ സഹോദരി സതീദേവിയാണ് മത്സരിക്കുന്നത്. Congress ഇന് വേണ്ടി മുല്ലപ്പള്ളി സതീദേവിയിൽ നിന്ന് സീറ്റ് പിടിച്ചെടുത്തത് 2009. TP Chandrasekharan അവിടെ RMPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. അദ്ദേഹം പിടിച്ച വോട്ടുകൾ നിർണായകമായതിന്റെ ഭാഗമായിട്ടാണ് സതീദേവി പരാജയപ്പെടുന്നത്. ഒരു പിന്നെ ഈ മൂന്ന് പാർട്ടികളുടെയും പ്രധാനപ്പെട്ട ആളുകളെ, BJPയുടെയും ആളുകളെ വെച്ചിട്ടുള്ള ചർച്ച നടത്തിയപ്പോൾ ആ ചർച്ചയ്ക്ക് കഴിഞ്ഞതിന് ശേഷം ക്യാമറ ഓഫായി എന്ന് ചിന്തിച്ച് ചർച്ചയിലൊക്കെ മാന്യമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഷാജഹാനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിച്ചതാണ് ഈ ജയരാജൻ, ഗുണ്ടാ ജയരാജൻ, ക്രിമിനൽ ജയരാജൻ. അവിടെ വെട്ടിട്ടിട്ട് കൈ അനങ്ങിയിട്ടില്ലെങ്കിൽ നല്ല കാര്യം. ഇപ്പൊ ഖാദി ബോർഡിന്റെ വണ്ടിയിൽ നടക്കുന്നുണ്ട് നാട്ടുകാരെ പൈസക്ക്, വൃത്തികെട്ടവൻ. ഇത് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കണ്ണൂർ ജില്ലയ്ക്കകത്ത് ഇപ്പോഴാണ് കുറച്ച് കൊലപാതക രാഷ്ട്രീയത്തിന് കുറവുണ്ടായത്. അതായത് ഈ നാറി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറിയതിന് ശേഷം അതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു കണ്ണൂർ ജില്ലയ്ക്കകത്ത്? ഒന്നുകിൽ ലീഗുകാരനെ വെട്ടിക്കൊല്ലും, ഒന്നുകിൽ BJPക്കാരനെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ Congress ഉകാരനെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ RMPക്കാരനെ വെട്ടിക്കൊല്ലും. ഏത് കൊലപാതക കേസിനകത്തും ഒരു പക്ഷത്ത് CPM നിൽക്കുകയും അതേപോലെ തന്നെ പി ജയരാജൻ ആരോപണ വിധേയനാവുകയും ചെയ്യുന്ന ഒരു സൂത്രധാരനായിരുന്നു. ചോരങ്ങനെ കണ്ടാ എന്തോരു സന്തോഷമാണെന്നറിയോ ഗാന്ധിയന്.
അഹിംസാവാദിക്ക്? എന്നിട്ടാണ് മോൻ ഈ ഒലക്കേമല പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, മറ്റടുത്ത പോസ്റ്റ് പച്ച മലയാളത്തിൽ പറഞ്ഞ. ഞാനൊക്കെയാണ് സുക്കർബർഗിൻ്റെ കയ്യിലാണ് ഫേസ്ബുക്ക്, എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പട പട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ അവനെ അക്കൗണ്ട് പോലും നിർജ്ജീവമാക്കും ഞാൻ. ഇമ്മാതിരി സ്വന്തം തന്ത ചെയ്ത എല്ലാ തോന്നിയാസങ്ങൾക്കും ക്രിമിനലിസത്തിനൊക്കെ കൂട്ടുനിൽക്കുക. ഞാൻ പറയുന്നത് അച്ഛനോട് പറയണം, അച്ഛൻ ചെയ്ത തെറ്റുകളുടെ പാപങ്ങളുടെ ഫലമാണ് അച്ഛൻ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കണം മക്കള്, വിവേകബുദ്ധി ഉണ്ടെങ്കിൽ. ആലോചിച്ച് നോക്കൂ, ഇത്തരം വിഷയങ്ങൾക്കകത്തൊക്കെ കൊല ചെയ്യപ്പെടുന്നവനും കൊല്ലപ്പെട്ടവനും കൊല്ലുന്നവരുടെയും കുടുംബങ്ങൾ അനുഭവിക്കുക. കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം അനാഥമായി, ഒരാളെയാണ് നഷ്ടപ്പെടുന്നത്. കൊല്ലുന്നവൻ്റെ കുടുംബം, അവൻ ജയിലിൽ പോയി, അവൻ്റെ കുടുംബം അനാഥാകുകയാണ്. കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തിന് ഒന്നും അല്ലെങ്കിലും അതാത് രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഫണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കുടുംബത്തെ സംരക്ഷിക്കും. അവർക്കൊരു ദാക്ഷിണ്യം കിട്ടും, കാരുണ്യം കിട്ടും. ഏത് ഇങ്ങനെ നിർഭാഗ്യമായ പിന്നെ മായ അവസ്ഥയിൽ മരിച്ചുപോയ ഒരാൾ, കൊല ചെയ്യപ്പെട്ട ഒരാൾ, ആ കുടുംബത്തോട് കാരുണ്യം ഉണ്ടാവും, അതിനെ ചേർത്ത് പിടിക്കാൻ സമൂഹം മുമ്പിൽ വരും. കൊന്നവൻ്റെ കുടുംബം സമൂഹത്തിൽ ഒറ്റപ്പെടുകയില്ല. ജയരാജനെ പോലെയുള്ള ക്രിമിനലുകൾ ഇനിയും നാളെ ആളുകൾ വരട്ടെ എന്നിട്ട് സംരക്ഷിക്കാൻ പോകുന്നുണ്ടാവും. എന്നാൽ തന്നെ പൊതുവിൽ പൊതു മനസാക്ഷി ആ കുടുംബങ്ങൾ നിരപരാധികളാ. ഈ കൊന്നവൻ്റെയും ഭാര്യയും മക്കളും അമ്മയും അച്ഛനും ഒക്കെ നിരപരാധികളാ. അവരറിഞ്ഞിട്ടല്ല അതിന് പോണത്. അവരറിയാണെങ്കിൽ അവർ പിടിച്ചു വെക്കും. ജയരാജന്റെ ഭ്രാന്തം വർത്താനം കേട്ടിട്ട് പോവുക. അങ്ങനെയുള്ള കുടുംബങ്ങൾ തകരുകയാണ്. അവർ സാമൂഹികമായ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും. അവരുടെ മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊലയാളിയുടെ മകനാ, കൊലയാളിയുടെ മകളാണ്, ആ രീതിയിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടും. നാളെ ഒരു അറേഞ്ച്ഡ് മാരേജ് മര്യാദയ്ക്ക് നടക്കാത്ത അവസ്ഥയിലെത്തപ്പെടും. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരുണ്ട് ജയരാജന്റെ മേലെ. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇപ്പം എന്തായാലും അപ്പീലാണ്, ഇത് അറിയപ്പെട്ടിട്ടില്ല എന്നൊക്കെയുള്ളത്. പിന്നെ അപ്പീലാണ്, അപ്പീൽ കൊടുക്കുന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഇതുവരെ അപ്പീലിനെ കുറിച്ച് ഒരു അറിവ് ഞാൻ കേട്ടിട്ടില്ല. അപ്പീൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പ്രസ്താവന ഇറക്കിയിട്ടും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ദേശാഭിമാനിയിൽ ഉൾപ്പെടെ ഒരു വാർത്തയിട്ടില്ല. കാരണം ജയരാജൻ അത്രയേ വിലയുള്ളൂ. DYFIന്റെ യൂണിറ്റ് പ്രസിഡന്റ് പ്രസ്താവന പിന്നെ നാളെ നരേന്ദ്രമോദി രാജിവെക്കണമെന്ന് പ്രസ്താവന ഇറക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഇറക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നരേന്ദ്രമോദി അറിയുന്നില്ല. അതേപോലെ ഇയാൾ ചെയ്ത പ്രസ്താവന പോലും മുഖ്യമന്ത്രി അടക്കം ആരും ശ്രദ്ധിച്ചിട്ടില്ല. സർക്കാർ അത്ര നടപടിയിലേക്ക് പോയിട്ടില്ല, ഇനി പോകുമെന്നറിയില്ല, പോയിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഇയാൾ കൂടെ നടന്ന് EP ജയരാജനെ മൂലക്കിരുത്താൻ നോക്കിയ ആളാണ്. ഇയാൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്താൻ പറ്റിയില്ല. അപ്പോൾ MV Govinda മാഷ് ഒരു ഓഫർ വെച്ചു, EP ഒന്ന് ഒതുക്കിയാൽ നിന്നെ LDF കൺവീനറോ ഒക്കെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കൊണ്ടുവരാം, EPയുടെ പോകും, EPയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം. EPയുടെ വീട്ടിൽ പോയിട്ട് 1.5 മണിക്കൂർ സംസാരിച്ച് വ്യക്തി വിവരങ്ങളൊക്കെ അന്വേഷിച്ച് നിഷ്കളങ്കമായി ആ EP അതിന് മറുപടി പറഞ്ഞ് പോയിട്ട് ഇയാൾ സംസ്ഥാന കമ്മിറ്റിയിൽ EPക്കെതിരെ ദുരാരോപണം ഉന്നയിച്ച ആളാ പി ജയരാജൻ. എന്തിന് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് കയറാനും LDFന്റെ കൺവീനറാവാനും.
പ്രേമചന്ദ്രനെ പിണറായി വിളിച്ച പരനാറി പ്രയോഗമല്ല, പി ജയരാജനെ വിളിക്കേണ്ട പരമനാറി എന്ന് തന്നെയാണ് സാധാരണ ശുദ്ധ മലയാളത്തിനകത്ത് വിളിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തെറിവാക്കുകൾ ഇപ്പോൾ നമുക്കൊരു മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാൻ വയ്യ. ഇല്ലാന്നുണ്ടെങ്കിൽ കെ സുധാകരൻ വി ഡി സതീശനെ വിളിച്ച വാക്ക് ഇവിടെ പറയാൻ എനിക്കിഷ്ടമുണ്ട്, പറയാത്തെന്ന് വെച്ചാൽ അതൊരു ശരിയല്ലല്ലോ. പ്രേക്ഷകരുടെ മുമ്പിൽ ചിലപ്പോൾ പലരും കുടുംബമായിട്ടൊക്കെ ഇരുന്ന് കാണുന്നവരുണ്ടാവും. അതുകൊണ്ട് മോശമാണെന്ന് എന്നിട്ട് ഉപയോഗിക്കാത്തത്. ഇല്ലെങ്കിൽ പിന്നെ തമിഴിൽ മുടുക്കി പറയുന്ന പേരെന്നെയാണ് ഇയാളെ വിളിക്കേണ്ടത്, പി ജയരാജനെ. അതിന് യാതൊരു സംശയവുമില്ല. എന്തായിരുന്നാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇയാൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റപ്പെട്ടതിന് ശേഷം കണ്ണൂർ ജില്ലയിലെ സഹോദരിമാർക്ക്, അമ്മമാർക്ക്, മക്കൾക്ക്, ഭാര്യമാർക്ക് ഒക്കെ അത്യാവശ്യം കുറഞ്ഞ സമാധാനത്തോടെ കിടന്നുറങ്ങാം. കാരണം കൊലപാതക രാഷ്ട്രീയത്തിൽ വലിയ അളവ് വ്യതിയാനം വന്നു. അപ്പം അതിന് പിന്നിലെന്തായിരുന്നു കാരണം? അങ്ങനെയുണ്ടല്ലോ. ഇയാൾ ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുക, അത് കഴിയുമ്പോൾ കൊലപാതകം കുറേ കുറഞ്ഞു ശതമാനക്കണക്കിൽ. അപ്പോൾ ഇയാളെഴുതുന്ന കാരണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഞാൻ പറയണേ, ഇനിയുള്ള കാലം ഈ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് ആത്മീയതയുടെ വഴിയിൽ നടന്നു പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യണം. അതിന് തുടങ്ങി വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, ചെറിയ മാനസാന്തരം കണ്ടു തോന്നുന്നുണ്ട്, എന്തൊക്കെ ചാരിറ്റി കുന്തോ കുറച്ചൊക്കെ ആയിട്ട് പോകുന്നുണ്ട് ഇയാൾ. എന്തായിരുന്നാലും അല്ലാതെ ചെയ്തു കൂട്ടിയ നെറികേടുകൾ, നഷ്ടപ്പെടുത്തിയ മനുഷ്യജീവനുകൾ, ജീവച്ഛവമാക്കപ്പെട്ട മനുഷ്യർ, അനാഥരാക്കപ്പെട്ട മക്കൾ, വിധവകളാക്കപ്പെട്ട സ്ത്രീകൾ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അവരുടെ എല്ലാം കണ്ണീര് പി ജയരാജൻ്റെ മേലെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഈ സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാലം പി ജയരാജന് വേണ്ടി കാത്തുവെച്ച കാവ്യനീതിയായിരുന്നു ഈ വിധി.